അപ്പോൾ നിലവിൽ വോട്ട് ചെയ്യാൻ വന്നതായിരുന്നു അല്ലേ?
അതെ, വോട്ട് ചെയ്യാനായിട്ട് വന്നതാണ്.
ആ.
പക്ഷേ വന്നപ്പോൾ അറിയുന്നു എനിക്ക് ഇവിടെ വോട്ടില്ല എന്നാണ്. പക്ഷേ ലിസ്റ്റിനകത്തെല്ലാം പേരുണ്ട്.
ഉം.
പക്ഷേ ഞാൻ മരണപ്പെട്ടു പോയി എന്നാണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം പറയുന്നത്.
അത് ശരി.
പക്ഷേ ഞാനിപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. അതിന് ഇനി എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഇതിൻ്റെ അധികാരികൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാനോ പറയാനോ ഒക്കുമെങ്കിൽ ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്ത ആളാണോ?
കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഇതേ ബൂത്തിൽ തന്നെ, ഇതേ വ്യവസായ ഓഫീസിൽ തന്നെ ഞാൻ വോട്ട് രേഖപ്പെടുത്തിയ ആളാണ്.
ഉം.
പക്ഷെ അതിനി എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം ഇതിനകത്ത് മറിക്കുകയും തിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിനിടയ്ക്ക്.
ഉം.
അപ്പം അവരുടെ കളിയാണോ എന്നും എനിക്കറിയില്ല.
ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് എനിക്ക് അങ്ങനെ സംഭവിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ ഒരു 2 മാസത്തിന് മുമ്പ്, അതായത് ഈ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഞാൻ വോട്ട് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് നേരത്തെ കൂട്ടിയ ഞാൻ അറിഞ്ഞിരിക്കുന്ന ലിസ്റ്റ് എൻ്റെ പേര് മാറിപ്പോയി, മാറ്റി എന്നൊക്കെയാണ്. പക്ഷേ അത് രണ്ടാമത് ഞാൻ പോയി അതിൻ്റെ ഉദ്യോഗസ്ഥനെ ചെന്ന് കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ വീണ്ടും തിരിച്ച് ആ വോട്ടെനിക്ക് തിരിച്ച് കിട്ടിയതാണ്. അപ്പോൾ ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ കണക്കൂട്ടിയിരുന്നത്. പക്ഷേ എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കും ഒരു പിടുത്തമില്ലായിരിക്കുകയാണ്.
വീട്ടിൽ ബാക്കിയുള്ളവർക്കെല്ലാം വോട്ടുണ്ട് ഇവിടെ.
വീട്ടിലെ എല്ലാവർക്കും, ഞങ്ങൾക്ക് 4 പേരുണ്ട്, 4 പേർക്കും വോട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരവസ്ഥ വന്നിരിക്കുന്നത്.
ഉം. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അതിലെ കണ്ടോ?
ഞാനതിനെ പല ആൾക്കാരെയും പോയി കണ്ടു.
ആ.
അപ്പോൾ അവർ പറയുന്നത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പോൾ അതിനിപ്പോൾ ഇനി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, പറയുക.
അപ്പോൾ ജീവിച്ചിരിക്കവേ നമ്മൾ മരണപ്പെട്ടതായിട്ട് കാണിക്കുന്നു.
അതെ, ഞാൻ ജീവിച്ചിരിക്കുന്നു, പക്ഷേ മരിച്ചു എന്ന് പറഞ്ഞല്ലേ ഇവരെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് വീട്ടുകാർക്ക് വിഷമമായോ? കൂടെ വന്നവർക്ക് വിഷമമായിപ്പോയി,
എല്ലാവർക്കും വിഷമമായിപ്പോയി, ഭയങ്കരമായ പ്രയാസമായിപ്പോയി.
ജീവിച്ചിരിക്കുന്ന ആൾ മരണപ്പെട്ടതായിട്ട് കണ്ടപ്പോൾ അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ സംശയം എന്ന് പറയുന്നത് മറ്റാരോ ഇതിനകത്ത് ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണോ?
അതെ, അങ്ങനെ തന്നെയാണ്. അതെ, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ സംഭവിച്ചല്ലോ.
ഉം.
സംഭവിച്ചപ്പോൾ ഞാൻ വീണ്ടും ചെന്ന് ഒരു ഉദ്യോഗസ്ഥനെ കണ്ടു. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നീക്കി അത് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു.
ഉം, ഉം.
അപ്പോൾ ഈ പ്രാവശ്യവും അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് മനഃപൂർവ്വം ചെയ്യുന്ന അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
ഉം. അപ്പം നിലവിൽ താമസമെല്ലാം മാറിയായിരുന്നു നമ്മൾ?
താമസം ഞാൻ ഇടയ്ക്ക് മാറിയായിരുന്നു.
ആ.
താമസം മാറിയെങ്കിലും ഇപ്പോൾ ഒരു 6 മാസമായിട്ട് ഞാനിപ്പോൾ കരിക്കോടെന്ന് പറഞ്ഞ പ്രദേശത്താണ് താമസം.
ഉം.
പക്ഷേ അവിടെയൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല.
ഉം.
അപ്പോൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു കാര്യം അവർ ചെയ്തിരിക്കുകയാണ് ആരായാലും.
ഉം. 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 അപ്പോൾ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ താല്പര്യമുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
പറയുമ്പോൾ പൊതുവേ അതൊരു വിഷമം ഉണ്ടാവും.
വിഷമമുണ്ടാവും.
എൻ്റെ കൂടെ നടന്ന ഒരു മനുഷ്യൻ, എൻ്റെ കൂടെ ഞങ്ങൾക്ക് 3 പേർക്കും വോട്ടുണ്ട്, എൻ്റെ ഭർത്താവിന് വോട്ടില്ല. അങ്ങേര് മരിച്ചെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അപ്പോൾ ഇത് മാരൻ്റെ മനഃപൂർവ്വം ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തതായിട്ട് തന്നെ തോന്നുന്നത്. ഞങ്ങൾ ഇവിടുന്ന് മാറി ഇടയ്ക്ക് അണ്ണൻ്റെ പേരിലൊരു കത്ത് വന്നായിരുന്നു, ഞങ്ങളും ഇവിടെ ആയിട്ടൊരു ബന്ധവും ഇല്ലെന്നും പറഞ്ഞ്.
ആ
അത് ആരാ കൊടുത്തതെന്നൊന്നും അറിഞ്ഞൂടാ. എൻ്റെ മോൻ്റെ കയ്യിലാണ് കൊടുത്തു വിട്ടത്.
ആ ആ ആ
ആര് കൊടുത്തു വിട്ട ആരാ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ അത് ഭയങ്കര ഒരു ചതിയായിപ്പോയി. ഭയങ്കര വിഷമമുണ്ട്.
അപ്പോൾ കൂടെ വന്ന് നമുക്കെല്ലാം വോട്ട് ചെയ്യാൻ പറ്റി, ഭർത്താവിന് വോട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഭർത്താവിന് വോട്ട് ചെയ്യാൻ പറ്റിയില്ല.
ജീവിച്ചിരിക്കാൻ മരണപ്പെട്ടു എന്ന് കാണിക്കുകയും ചെയ്തു.
ജീവിച്ചിരുന്ന് എൻ്റെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചെന്ന് മരണപ്പെട്ടെന്ന് പറയുമ്പോൾ നമ്മളതിലെന്തോ ചെയ്യണ്ടേ? അത് ഞങ്ങളാർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളടുത്ത് ഇത്രയും വൈരാഗ്യം കാണിക്കാൻ വേണ്ടി എന്തോ അന്ന് നമുക്കറിയത്തില്ല.
അപ്പോൾ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
ആ, അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
നമുക്കത് അറിയണമല്ലോ, കാര്യം എന്താണെന്ന് അറിയണമല്ലോ. അത് മരിച്ചതെന്ന് പറയേണ്ട കാര്യം വേണമല്ലോ. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചെന്ന് പറയുമ്പോൾ നമുക്കതിനൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യമുണ്ട്. ഒരു മനുഷ്യരെ ഒരു ശല്യത്തിനോ ഒരു ഗ്ലാസ് വെള്ളത്തിനോ ഒന്നിനും ഒരു പോകുന്ന മനുഷ്യനല്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. അന്നേരം നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്തെന്ന് പറയുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടത്.
ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നത് പൊന്മുടി ബേബി എന്നാണോ?
ആ പൊന്മുടി ബേബി ആ ഉള്ള കലാരംഗത്തൊക്കെ ഉള്ള ആളാണ്.
ആ, കലാരംഗത്ത് നിൽക്കുന്ന ഒരാളാണല്ലേ? ഒട്ടനവധി വർഷമായിട്ട് കലാരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്,
ആ, എനിക്ക് ഞാൻ കാണാൻ തുടങ്ങിയ കാലത്തെ കലാരംഗത്താണ്. ആ, നാടകവും ഡാൻസും സീരിയലിൻ്റെ അതിനായിട്ടൊക്കെ ഒരു പോകുന്ന ഒരു മനുഷ്യൻ, ആരുടെ ഒരു ബുദ്ധിമുട്ടിനോ ഒരു ഗ്ലാസ് വെള്ളത്തിനോ പോകുന്ന ഒരാളല്ല.
കലാരംഗത്തുള്ള ആളാണ്.
ഇനി നമുക്ക് എന്തോ ചെയ്യണമെന്ന് നമുക്കത് അറിയത്തില്ല. ഞങ്ങൾ രണ്ടുപേരും പൈസ ചെയ്യുന്നവരായിപ്പോയി.
അപ്പോൾ എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുക്കുക.
പരാതി കൊടുത്തേ പറ്റത്തുള്ളത്. ആ ജീവിച്ചിരുന്ന ഒരാൾ മരിച്ചെന്ന് പറയുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല.
അത് നടപടി.
വിശേഷിച്ച് എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. നമ്മളെന്തോ ചെയ്യണമെന്നും നമുക്ക് തന്നെ അറിഞ്ഞൂടാ. നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ എന്നാ എൻ്റെ.
ചേട്ടൻ ചേട്ടാ.
ചേട്ടൻ തരാം.
ഇവരെ അച്ഛനും അമ്മയാണ്. മറ്റേത് നേരത്തെ വന്ന ആനന്ദ് മാമൻ പൂങ്കൂട്ട പോയി. ഇപ്പം ദീപുവിനെ എഴുതിയില്ല, അത് നോക്കാം. അതിനകത്ത് 3 പേരുടെ വോട്ട് ഉണ്ടല്ലോ ഇവരുടെ.
ഇവരുടെ അച്ഛനും മോനും ഉണ്ട്, ദീപുവിനും ഉണ്ട്. ഗ്രേസിച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഗ്രേസിക്ക് സഞ്ജിക്കില്ലെന്ന്.
അപ്പുറത്ത് കാണും. ദീപുവിന്റെ അപ്പുറത്തുണ്ടല്ലോ. ദീപക്കിന്റെ അപ്പുറത്തുണ്ടെങ്കിൽ അതിനകത്ത് കാണും.